അങ്ങനെയൊന്നും വിചാരിക്കൊന്നുമില്ല. ഞാൻ വെറുതെ വിളിക്കണ കേട്ടോ, നല്ലൊരു മനുഷ്യനാ. അതുപോലെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇനി ബുദ്ധിമുട്ട് എത്ര ഉണ്ട് അങ്ങക്കൊക്കെ. അല്ലാ ഫർഷൽ നമസ്കാരം. എല്ലാവർക്കും നേട്ടം, എല്ലാവർക്കും കോഴിത്തരം നടക്കുന്നുണ്ട്, എനിക്ക് മാത്രം ഒന്നും നടക്കണില്ല. അത് ഡിവോഴ്സ് ചെയ്തേക്ക്. എന്ത് ലാഭം? നിങ്ങൾ കോഴിത്തരം കോഴിത്തരം തന്നെ നിങ്ങൾക്കൊക്കെ ഉള്ള ലാഭം. അത് ഡിവോഴ്സ് ചെയ്തേക്കോ, പറ്റൂല കേട്ടോ. It's a true love, true love exist. ഓർമ്മയുണ്ടോ എന്നെ? നിന്നെ അങ്ങനെ മറക്കാൻ കഴിയുമോ? നിന്നെ അങ്ങനെ മറക്കാൻ കഴിയുമോ എനിക്ക്? ഷമീർ KT blogs. ആരാണത്? നമുക്കതാരാണെന്ന് നോക്കാം, നമുക്കതാരാണെന്ന് നോക്കാം. ഇതിനു മുമ്പ് മെസ്സേജ് അയച്ച ആളാണോ? നല്ല ആളാണോ ചീത്ത ആളാണോ? Is a new boy. Yes. Idea boy, ഫമിക്കു എന്നോടുള്ള ദേഷ്യം മോളോട് കാണിക്കുന്നു, അതുകൊണ്ടാവും. ഐഡിയ ബോയ്, നീ ഫെമിയോട് നിങ്ങൾ രണ്ടാളും തോമസ് എം കിങ് നമ്പർ എക്സ്ചേഞ്ച് ചെയ്താണ് എൻ്റെ കമൻറ്റ് ലൈവിൽ വന്നുകൊണ്ട് ഓല് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യണം. അന്ന് തന്ന മുട്ടായി തിന്നോ? തിന്നു, അപ്പം തന്നെ തിന്ന്. അതൊക്കെ എടുത്തേക്കും ആരേലും ഏതജ്ജ്. നീ ഫാരിയോട് പറയണം. പറയണ്ട, ഫാമിയോട് പറയണ്ട. നമ്മൾ മോശമായൊന്നും പറയുന്നില്ലല്ലോ. ഏയ്, നിങ്ങൾ അടിപൊളിയല്ലേ? അതെ അതെ, ട്രൂ ലവാണ് എൻ്റേത്. പക്ഷെ ഞാനത് ഇഷ്ടപ്പെട്ടു പോയി. ഷമീർ KT blogs വത്തക്ക. Adil EP hi. Adil EP, EPൻ്റെ full എന്താ? ഷമീർ കെട്ടിക്ക് വത്തക്ക ബിസിനസ്സാണെന്നാണ് ഉദ്ദേശിച്ചത്. ഇജ്ജിപ്പോൾ ക്ലാസ്സിലൊന്നും പോവല്ലേ പെണ്ണെ, കുടിയിൽ തന്നെ കുത്തിരിക്കല, പ്ലീസ് റിപ്ലൈ. ആ കുടിയിൽ തന്നെ കുത്തിരിക്കലത്തെ ക്ലാസ്സിന് പോയിട്ട്. I don't care, I don't like it. ഇത് മറ്റേ ബനാട്ടനെ വെറുപ്പിക്കണോ? എം കിങ് പറയണ്ട, ഓള് നിന്നെ അന്വേഷിച്ചു. അടുത്ത ദിവസം വരുമ്പോൾ പറയാം. യെസ്, നീ പറയണം. ഇയാൾക്ക് പലതും പറയും, ബുദ്ധിയില്ല. അന്ന് തന്നെ ബസ് സ്റ്റോപ്പ്, ആ അന്ന് നിന്ന ബസ് സ്റ്റോപ്പ് തന്നെ ഉണ്ടാവും. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചിലപ്പോൾ നീങ്ങിണ്ടാവും, പക്ഷെ രണ്ടിടത്ത് വന്ന് നോക്കാം കേട്ടോ. ഹലോ, അസ്സലാം അലൈക്കും. വലൈക്കും അസ്സലാം. അബ്ദുൽ ലത്തീഫ് KV.
ഞാൻ അപ്പോൾ പോവും, എന്റെ മൂഡ് പോയി. ഇട്ടേ പാടനപ്പന്റെ പേര് എവിടെയാണ് ഞാൻ ചോദിച്ചത്? എനിക്ക് കുറേ പരിചയക്കാരുണ്ട് ഈ പിയിൽ. അതിൽ ഈ പി അതാ പറഞ്ഞ ഡിവോഴ്സ് ചെയ്യാൻ. എന്റെ ട്രൂ ലവ് കണ്ടാൽ അത് ഇഷ്ടപ്പെടും, അതാണ് എന്റെ കഴിവ്. അതിൽ കാര്യമില്ല. അക്രിയ അയാനില്ലോ എന്നോട് തെറ്റിപ്പോയതാ, വരാനായില്ല തോന്നുന്നുണ്ട്. നീ എവിടെയാണുള്ളത്? ഞാൻ കാലിക്കറ്റ് സിറ്റി, കാരപ്പറമ്പ് സിറ്റി. ഓ, എന്നോട് തെറ്റിപ്പോയതാണേ. ഇതിലുള്ള ആറ് സ്ഥലം പറഞ്ഞു കൊടുക്കണോന്ന്. എങ്ങനെ വീണ്ടും തെറ്റിയോ? യെസ്. കിട്ടേണ്ടവരുടെ റിപ്ലൈ നമുക്കില്ല. സുഖമാണോ ബൈ? സുഖമാണ്, സുഖം സുന്ദരം. എന്താ കാര്യമില്ലെന്ന് പറഞ്ഞത്? ഞാൻ ഓൾറെഡി ഒരാളെ ഇഷ്ടപ്പെട്ടു പോയില്ലേ? ഐലാശ്ശേരി, ഐലാശ്ശേരി എവിടെ എന്റെ പേരാ? ആദ്യം ലേപ്പി അല്ല, ഇതിലുള്ള ആൾക്കാർക്ക് എന്താ ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞു കൊടുക്കണം. അത് വേണ്ട. അപ്പോൾ അവിടെ ഫാൻസിന്റെ ഒരു അടി വരും, ഒരു ശല്യം വരും എനിക്കത്. You know, എനിക്ക് പിന്നെ അതൊരു ശല്യമാവും. പബ്ലിസിറ്റി എനിക്കിഷ്ടമല്ല. I don't like publicity. നിനക്കെന്താ വർക്ക്? ഇവിടെ എന്ത് വർക്ക് കൊടുക്കും, എന്ത് വർക്കും പോവും. മേശിരി. ഉം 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 ഉം.